നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുക്കത്തെ ക്യാപ്റ്റൻ എന്ന് വിളിച്ച് പിണറായിയെ പരിഹസിച്ചവരുടെ നേർക്ക് ഇപ്പോൾ പിണറായി പറയുന്നു, ഈ സർക്കാർ തുടരും. എല്ലാം ശരിയാക്കുമെന്ന മുദ്രാവാക്യം ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയിരിക്കുന്നത് തുടരും എന്ന മുദ്രാവാക്യം. എൽ ഡി എഫിന്റെ എല്ലാ പ്രചരണങ്ങളിലും ഈ ടാഗ് ലൈൻ ഉപയോഗിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമയുടെ തുടരും എന്ന പേര് അങ്ങനെ സി പി എം അടിച്ചെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി കസേരയിൽ അടുത്ത പത്താം വർഷത്തേക്ക് പിണറായി വിജയൻ കാലുകുത്തി. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചത്താണ് ആ കുത്തേറ്റിരിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും ആക്രമിക്കാൻ കഴിയാത്തത്ര ശക്തനാണ് താനെന്ന് മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയങ്ങളുടെ പേരിലായിരുന്നു പിണറായി വിജയൻ ഏറെ വിമർശനങ്ങൾ കേട്ടതെങ്കിൽ ഇക്കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ പിണറായി വിജയൻ വീണ്ടും അജയ്യനായി. എൽ ഡി എഫ് സർക്കാരിനെ മൂന്നാം വട്ടവും നയിക്കുന്നത് പിണറായി തന്നെയായിരിക്കുമെന്ന് പാർട്ടിയുടെ മുതിർന്ന സഖാക്കൾ അടിവരയിട്ട് പറഞ്ഞു. ഒടുവിലിതാ നാലാം വർഷം പിന്നിട്ട് നവകേരളത്തിന്റെ പുതുവഴിയിലൂടെ തങ്ങൾ അഞ്ചാം വർഷത്തേക്ക് കടന്നിരിക്കുന്നുവെന്ന് പിണറായി വിജയന്റെ പ്രഖ്യാപനം. വരുന്ന തെരഞ്ഞെടുപ്പിലും തങ്ങൾ തുടരുമെന്ന് പിണറായി അടിവരയിട്ട് പറയുന്നു. കേന്ദ്രത്തിന്റെ സഹായത്തോടെ കേരളത്തിൽ യാഥാർത്ഥ്യമായ വിഴിഞ്ഞം പദ്ധതി കേന്ദ്രം കയ്യയച്ച് സഹായിച്ചതിന്റെ ഭാഗമായി കേരളത്തിലെ റോഡുകളുടെ നിലവാരം ഉയർന്നു. അവയൊക്കെ തങ്ങളുടെ ക്രെഡിറ്റുകളാക്കി മാറ്റി മുഖ്യമന്ത്രിയും മരുമകൻ മുഹമ്മദ് റിയാസുമൊക്കെ കേരളത്തിൽ പരസ്യങ്ങളിലൂടെ തിളങ്ങി നിൽക്കുന്നു. ചുരുക്കത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുക്കലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിനായിരുന്നു ചരിത്രത്തിലാദ്യമായി ഒരു തുടർഭരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേടിയെടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുന്നു എന്ന പ്രത്യേകതയും ഈ പരിപാടിക്കുണ്ട്. ഇനി അടുത്ത മെയ് മാസം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരാവും? അക്കാര്യത്തിൽ സംശയം വേണ്ട എന്ന് എൽ ഡി എഫ് നേതാക്കൾ. അത് ഞങ്ങളുടെ ക്യാപ്റ്റൻ തന്നെയായിരിക്കുമെന്നാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. ക്യാപ്റ്റനായാലും ക്യാപ്റ്റനായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാവുമെന്ന് പിണറായിയുടെ അടുപ്പക്കാർ ആവർത്തിക്കുന്നു. എന്നാൽ ധൂർത്തും കെടുകാര്യസ്ഥതയും നിഷ്ക്രിയത്വവും ആരോപിച്ച് പ്രതിപക്ഷം കരിദിനമാചരിക്കുകയാണിന്ന്. ഇവിടെ നിഷ്ക്രിയത്വം അവലംബിക്കുന്നത് പ്രതിപക്ഷമാണോ അതോ ഭരണപക്ഷമാണോ? ആ ചോദ്യം ജനങ്ങൾ ഉയർത്തുന്നു. എത്രയെത്ര ആരോപണങ്ങളാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ നേരിട്ടത്. എ ഡി എമ്മിന്റെ മരണം അത്രയേറെ വിവാദമായി വളർന്നു. എസ് എഫ് ഐയുടെ അതിക്രമങ്ങൾ നമ്മൾ എത്ര വട്ടം ചർച്ച ചെയ്തു. പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ചും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെക്കുറിച്ചുമൊക്കെ പലപ്പോഴും മാധ്യമങ്ങൾ എടുത്തു പറഞ്ഞു. വയനാട് ദുരന്തത്തിന് ശേഷം പുനരധിവാസ പദ്ധതി അട്ടിമറിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ നമ്മൾ കണ്ടു. നിരവധി പേരുടെ ജീവനെടുക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ S F I O case.
തുച്ഛമായ വേതനവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആശാ വർക്കർമാരുടെ സമരം. തൃശൂർ പൂരം കലക്കൽ മാത്രമല്ല, പൂരം കലക്കിയ എ ഡി എം അജിത് കുമാറിനെതിരെയുള്ള പി വി അൻവറിന്റെ പടപ്പുറപ്പാട്. എ ഡി എമ്മിന്റെ മരണത്തിൽ പി പി ദിവ്യ പ്രതിക്കൂട്ടിലാകുന്ന കാഴ്ച. എത്രയെത്ര ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വളരെ ശക്തമായ ഒരു പ്രതിരോധ നിര ഉയർത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. അതാണ് പിണറായി വിജയന്റെ കരുത്ത്. മറുവശത്ത് സി പി എം എന്ന കേഡർ പാർട്ടിയെ വാർഡ് തലത്തിൽ ശക്തമായി ഉപയോഗപ്പെടുത്താൻ ഇപ്പോൾ സി പി എമ്മിന് കഴിയുന്നു. ജനങ്ങൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വോളണ്ടിയർ സംഘത്തെ പോലെ സി പി എം നാട് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, അഥവാ നിറച്ചു നിർത്തുന്നു. വികസന മുരടിപ്പും സർക്കാരിന്റെ ധൂർത്തും ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം കരിദിനമാചരിക്കുന്നത്. സംസ്ഥാനം അകപ്പെട്ട കടക്കെണിയെക്കുറിച്ച് പ്രതിപക്ഷം ആവർത്തിച്ചു പറയുന്നു. എന്നാൽ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന നിലപാടാണ് പിണറായി വിജയന്. എത്ര ആക്ഷേപങ്ങൾ കേട്ടിട്ടും തൊലിക്കെട്ടി അതൊരു വല്ലാത്ത ഇനം തന്നെ. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ ആക്രമിച്ചു വീഴ്ത്തുക എത്ര എളുപ്പമല്ല എന്ന് പ്രതിപക്ഷം മനസ്സിലാക്കി. ഇവിടെ നിസ്സംഗനായി നിൽക്കുന്ന വി ഡി സതീശനെ നമ്മൾ കാണുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ടും കണ്ട് പരാതി പറയാൻ പോയ ബിന്ദുവെന്ന ഒരു സ്ത്രീയുടെ ദുരന്തകഥ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ. സ്വർണമാല മോഷണം പോയി എന്ന പരാതിയിൽ ദളിത് യുവതി ബിന്ദുവിനെ പേരൂർക്കട പോലീസ് ക്രൂരമായി മാനസിക പീഡനം നടത്തി ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിടുന്നു. ഇപ്പോൾ എസ് ഐയെ സസ്പെൻഡ് ചെയ്ത് മുഖം മിനുക്കുന്ന സർക്കാരിനെതിരെ ചൂണ്ടുവിരലുയർത്തി ബിന്ദു പറയുന്നു. നിയമ സംവിധാനത്തിൽ തുടരുന്ന പുഴുക്കുത്തുകളെ ബിന്ദുവെന്ന ദളിത് യുവതി തുറന്നു കാട്ടുന്നു. ആ ചൂണ്ടുവിരലിൽ എല്ലാം വിറയ്ക്കുന്നു. ഏപ്രിൽ പതിനെട്ടിന് നഷ്ടപ്പെട്ട മാലയുടെ പേരിൽ ഓമനി എന്ന സ്ത്രീ ഇരുപത്തിമൂന്നാം തീയതി നൽകിയ ഒരു പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരൂർക്കട പോലീസ് ബിന്ദുവിനെ വിളിപ്പിച്ചു വരുത്തുന്നു. വീട്ടിൽ അറിയിക്കാതൊരു രാത്രി മുഴുവൻ സ്റ്റേഷനിലിരുത്തി ബിന്ദുവിനെ ക്രൂരമായി ചോദ്യം ചെയ്യുകയും പിറ്റേന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ അനധികൃതമായി കസ്റ്റഡിയിൽ വയ്ക്കുകയും ചെയ്തു. വിഷയത്തിൽ പേരൂർക്കട പോലീസിന് ഗുരുതരമായ വീഴ്ച പറ്റി എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ട്. പ്രാഥമിക നടപടി പോലും പൂർത്തിയാക്കാതെ ബിന്ദുവിനെ പ്രതിയാക്കി. അനാവശ്യമായി ബിന്ദുവിനെ ദേഹപരിശോധന നടത്തി. മാല നഷ്ടപ്പെട്ടത് ഏപ്രിൽ പതിനെട്ടിന്, പരാതി വന്നത് ഇരുപത്തിമൂന്നിനും. വൈകി വന്ന പരാതിയായിട്ടും പരാതിക്കാരിയുടെ വീട് പരിശോധിച്ചില്ല എന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. മോഷണം നടന്നു എന്നുറപ്പാക്കാതെ മോഷണം നടന്ന സ്ഥലം പരിശോധിക്കാതെ പ്രതിയെ തീരുമാനിച്ച കേരള പോലീസ്. പരാതിക്കാരിയുടെ വാക്കുമാത്രം വിശ്വസിക്കുകയാണോ ഇവിടെ പോലീസ് ചെയ്തത്? അതോ പരാതിക്കാരിയുടെ സ്വാധീനം മൂലം പോലീസ് ബിന്ദുവിനെ അകാരണമായി പീഡിപ്പിച്ചതാണോ? സ്ത്രീകളെ രാത്രിയിൽ കസ്റ്റഡിയിലെടുക്കരുത് എന്ന ചട്ടം പോലീസ് ലംഘിക്കുന്നു. ഭക്ഷണം പോലും നിഷേധിച്ചു. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നടന്നത്. നിരപരാധിത്വം ആവർത്തിച്ചിട്ടും ചോദ്യം ചെയ്യൽ തുടർന്നു. ഒടുവിൽ കുടിക്കാൻ കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നു. എന്നാൽ ശുചിമുറിയിലെ ബക്കറ്റിൽ നിന്നെടുക്കാൻ പോലീസ് ഏമാന്റെ ആജ്ഞ.
വീട്ടുജോലിക്ക് പോയ അമ്മ മടങ്ങി വരാൻ വൈകുന്നതിൽ ആകുലപ്പെട്ടിരുന്ന രണ്ട് പെൺമക്കളുള്ള വീട്ടിലേക്കാണ് ഒരു മോഷ്ടാവിനെ പോലെ ഒടുവിൽ ബിന്ദുവിനെ പോലീസ് കൂട്ടിക്കൊണ്ടു ചെല്ലുന്നത്. വീട്ടിൽ നിന്ന് മാല കിട്ടാതെ വന്നതോടെ തിരികെ സ്റ്റേഷനിലെത്തിച്ച് രാത്രി മുഴുവൻ അവരെ ക്രൂരമായി ചോദ്യം ചെയ്യുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് താൻ കേട്ടത് കേട്ടാലറയ്ക്കുന്ന അസഭ്യമാണ് എന്ന് ബിന്ദു പറയുന്നു. എസ് ഐയും ചില പോലീസുകാരും തന്നെ അസഭ്യവർഷം നടത്തി. താൻ പേടിച്ചുപോയി. ചോദ്യം ചെയ്ത ഇരുപത് മണിക്കൂർ എന്തെങ്കിലും ആഹാരം പോലും തനിക്ക് നൽകിയില്ല. ഒടുവിൽ മെയ് മൂന്നാം തീയതി ബിന്ദു ഒരു അഭിഭാഷകനെയും കൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി എത്തുന്നു. പരാതി മുഖ്യമന്ത്രി വായിച്ചു നോക്കുമെന്ന് പാവം ബിന്ദു പ്രതീക്ഷിച്ചു. എന്നാൽ പരാതി വാങ്ങി മേശപ്പുറത്ത് വെച്ചതിന് ശേഷം തുറന്നുപോലും കൂട്ടാക്കാതെ കാര്യം തിരക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞപ്പോൾ മാല മോഷണം പോയാൽ പോലീസിൽ പരാതി വരുമെന്നും പോലീസ് വിളിപ്പിക്കുന്നത് സ്വാഭാവികമാണെന്നും അവരുടെ മറുപടി. തിരുവനന്തപുരം നഗരത്തു നിന്ന് ഏറെ അകലെയുള്ള ഒരു അഭിഭാഷകനെയും കൂട്ടി സെക്രട്ടേറിയറ്റിലെത്തി ക്യൂ നിന്ന് പാസെടുത്ത് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ദളിത് യുവതി, അവരുടെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാതിലുകൾ. ഇവിടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ജനം ഓർത്തുപോകുന്നു. ആർക്ക് വേണമെങ്കിലും ഉമ്മൻചാണ്ടിയെ നേരിൽ സന്ദർശിക്കാം, തങ്ങളുടെ ദുരിതങ്ങൾ അദ്ദേഹത്തോട് തുറന്നു പറയാം. അതൊരു പഴയ കാലം, എല്ലാം മാറിയിരിക്കുന്നു. ഈ സർക്കാർ തുടരുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. നാലാം വാർഷികാഘോഷത്തിന് അലയടിച്ചെത്തുന്ന ജനസാഗരം അതിന് തെളിവാണ് എന്ന് പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്നു. നാടിനെ ഭിന്നിപ്പിക്കുന്ന ശക്തികളെ അവഗണിച്ച് ജനങ്ങൾ ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിൽക്കുകയാണത്രേ. പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നാടിനായി നിൽക്കേണ്ടവർ പലരും നമുക്കെതിരെ നിന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ കണ്ടെത്തൽ. വർഗീയ ശക്തികൾ ഭിന്നത സൃഷ്ടിച്ച് ദുർബലപ്പെടുത്താൻ നമ്മെ ശ്രമിച്ചു. എന്നാൽ ഓരോ ആപൽഘട്ടങ്ങളെയും നമ്മൾ അതിജീവിച്ചുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ശക്തമായ വാക്കുകൾ. ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഈ കുറിപ്പിട്ടത്. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൊച്ചി രാജ്യാന്തര വിമാനത്താവള ലോഞ്ചിൽ കേക്ക് മുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഘോഷിച്ചു. മന്ത്രിമാർക്ക് മധുരം നൽകിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ആഘോഷം. മന്ത്രിമാരായ K Rajan, P Rajeev, K Krishnankutty, Roshy Augustine, Kadannappally Ramachandran, K B Ganesh Kumar എന്നിവരൊക്കെ പങ്കെടുത്തു. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തുടങ്ങിയ ജില്ലാതല വാർഷികാഘോഷങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പിണറായി വിജയന്റെ ആഘോഷ പരിപാടികൾ, മറുവശത്ത് കേന്ദ്ര സഹായത്താൽ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയ പദ്ധതികൾ തങ്ങളുടെ ക്രെഡിറ്റാണ് എന്ന് കൃത്യമായി പരസ്യങ്ങളിലൂടെ വരുത്തി തീർക്കുന്നു. മൂന്നാം വട്ടവും പിണറായി വിജയൻ അധികാരത്തിലെത്തും എന്ന അമിത ആത്മവിശ്വാസമാണ് ഇപ്പോൾ എൽ ഡി എഫിന്. എന്നാൽ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും യു ഡി എഫിനുള്ളിലെ ഘടകകക്ഷികളുമൊക്കെ പരസ്പരം പോരടിച്ചും തമ്മിൽ തല്ലിയും നിൽക്കുന്ന കാഴ്ച. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് ഇപ്പോഴും ശക്തമാണ്. പുതിയ കെ പി സി സി പ്രസിഡന്റിന് എങ്ങനെ പിണറായി വിജയനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ കഴിയും? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.